നമസ്കാരം. കേന്ദ്ര സർക്കാർ എന്ത് പറഞ്ഞാലും എന്ത് നിർദ്ദേശം കൊണ്ടുവന്നാലും അതനുസരിക്കാൻ സാധിക്കാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ എത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ കണ്ടതാണ്, രാജ്യത്ത് തന്നെ ഓരോ സംസ്ഥാനങ്ങൾക്കും വിദേശ രാജ്യങ്ങളുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമോ എന്തെങ്കിലും ബിസിനസ്സുകളോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ ക്രോഡീകരണ നിയമങ്ങളും നിയമവശവും ഒക്കെ കേന്ദ്രത്തിന് പക്കലാണുള്ളത് എന്നത് അറിഞ്ഞിട്ട് പോലും അതിനെയൊക്കെ വകവയ്ക്കാതെ സംസ്ഥാന സർക്കാർ സ്വന്തം രാജ്യം എന്നത് പോലെ സംസ്ഥാനത്തിന് വേണ്ടി ഒരു പ്രത്യേക വകുപ്പിനെ ഉണ്ടാക്കുന്നതും അതിന് ചുമതലയായി വാസുകി IASനെ നിയമിക്കുന്നതും ഒക്കെ നാം കണ്ടു. അതായത് ചട്ടവിരുദ്ധമായിട്ടായിരുന്നു വാസുകി IASനെ കേരള സർക്കാർ നിയമിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ഇതാ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങളെയും ചട്ടങ്ങളെയും മാനിക്കാതെ സംസ്ഥാന സർക്കാർ മറ്റു തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് സ്കൂൾ പ്രവൃത്തി ദിവസങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഹൈക്കോടതി ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് റദ്ദാക്കി എന്നതാണ് വിവരം. സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവ് കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഈ ഇടപെടൽ നടത്തിയിട്ടുള്ളത്. 25 ശനിയാഴ്ചകൾ ഉൾപ്പെടെ 220 ദിവസങ്ങളാണ് സ്കൂൾ പ്രവൃത്തി ദിനമായി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ അധ്യാപക സംഘടനകൾ പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. വിദ്യാഭ്യാസ നിയമം പരിഗണിക്കാതെയാണ് പുതിയ ഉത്തരവ് ഇറക്കിയതെന്ന് സംഘടനകൾ ആരോപിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ശനിയാഴ്ചകളാണ് പുതിയ വിദ്യാഭ്യാസ കലണ്ടറിൽ അധികമായിട്ടുള്ളത്. ഇത് ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് എതിരാണെന്നും അധ്യാപക സംഘടനകൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. കൃത്യമായ പഠനങ്ങളും കൂടിയാലോചനകളും ഇല്ലാതെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നതെന്ന് അധ്യാപക സംഘടനകൾ കോടതിയെ അറിയിച്ചു. അധ്യാപക സംഘടനയായ KSTA അംഗങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നേരിട്ട് കണ്ട് എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് വിവരം. എങ്കിൽ പോലും ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ഇവർ കോടതിയെ സമീപിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കോടതി അതിനൊരു നടപടിയെടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ നടപടി ഉണ്ടായിട്ട് പോലും കേരള സർക്കാർ ഇതിന് ഒപ്പം സഞ്ചരിക്കാനുള്ള യാതൊരുവിധ തീരുമാനവുമില്ല എന്നതാണ് നിലവിലത്തെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇത് നിയമലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഒരു നിലപാടെടുത്തിട്ട് പോലും സംസ്ഥാന സർക്കാർ നിലവിൽ തീരുമാനിച്ചതുപോലെ തന്നെ അധികമായിട്ടുള്ള പ്രവൃത്തി ദിനങ്ങൾ അതുപോലെ തന്നെയാണ് പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് സംസ്ഥാന സർക്കാരിന് സ്വന്തം രാജ്യമായി മാറാൻ ചില ശ്രമങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചുരുക്കം. കാരണം രാജ്യത്തുള്ള യാതൊരുവിധ നിയമങ്ങളെയും അതുപോലെ അംഗീകരിക്കാൻ ഇവിടുത്തെ സർക്കാരിന് ഇപ്പോൾ തീരെ താല്പര്യമില്ലാത്ത കാര്യങ്ങളായി മാറുന്നു എന്നതാണ് നിലവിലത്തെ ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും മനസ്സിലാവുന്നത്.